ഗതാഗത പരിഷ്കാരം മഞ്ചേരിയിൽ നടപ്പിലാക്കുമ്പോൾ അതിലേറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് സ്വകാര്യ ബസ് തൊഴിലാളികൾ, അതുപോലെ തന്നെ സ്വകാര്യ ബസ് ഉടമകളുമാണ്, അതുപോലെ തന്നെ മഞ്ചേരിയിലെ വ്യാപാരികളും. അപ്പോൾ ഇന്ന് നമ്മൾ മഞ്ചേരിയിലെ ഈ സ്വകാര്യ ബസ്സിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു പരിഷ്കാരം എത്രത്തോളം പ്രയാസകരമാണ് എന്നുള്ളതാണ് ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ ഓരോരുത്തരായി നമുക്ക് ചോദിക്കാം. Okay, ready? ആദ്യം തന്നെ ഇങ്ങോട്ട് വരൂ വരൂ. മഞ്ചേരിയിൽ ഈ ഗതാഗത പരിഷ്കാരം നടപ്പിലാക്കിയതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എത്രത്തോളം നിങ്ങൾക്കിതൊരു പ്രയാസകരമാണ്? കാരണം ഒരു പ്രതിഷേധം അറിയിച്ചിരുന്ന സ്വകാര്യ ബസ് ഉടമകളായിരുന്നു, അതുപോലെ തന്നെ വ്യാപാരികൾ. എത്രത്തോളം പ്രയാസകരം?
വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം സമയക്കുറവിൽ ഒരുപാട് ബസ്സുകളുണ്ടാവും. ചുറ്റിക്കറങ്ങി വരുമ്പോൾ എല്ലാ സ്റ്റാൻഡിലും കയറി ഇറങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ഒരു ട്രാഫിക് പരിഷ്കരണം ഇവിടെ കൊണ്ടുവരാനുള്ള സൗകര്യം മഞ്ചേരിയിലില്ല. വൺ വേ ആക്കാനുള്ള റോഡുകളൊന്നും ഇവിടെ പൊതുവെ വീതികൾ കുറവാണ്.
അതെ, പ്രധാനപ്പെട്ട കുറേ റോഡുകൾ വൺ വേ സംവിധാനം ആക്കി മാറ്റി എന്നുള്ളതാണ് പറയുന്നത്.
സംവിധാനം അത് അതിനുള്ള സംവിധാനപ്പെട്ട റോഡല്ല അത്. അതിൽ വൺ വേ പോകാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ സിഗ്നലിൽ നിന്ന് അങ്ങോട്ട് തിരിയുമ്പോൾ പിന്നെ ഇടത്തേക്കും വലത്തേക്കും തിരിയണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അനങ്ങിയ നെല്ലിപ്പറമ്പ് ബ്ലോക്കാണ്. ആ ജസീല ജംഗ്ഷന് ഒന്നും കൂടിയും സ്തംഭിക്കേ ചെയ്യുള്ളൂ.
നല്ലോണം ബാധിക്കും. നമുക്കൊരു ട്രിപ്പും കിട്ടില്ല, ഒറ്റ ട്രിപ്പും കിട്ടില്ല.
ആ, എല്ലാ ട്രിപ്പുകളും മുടങ്ങുന്നതാണ് പറയുന്നത്.
ആ,
അത് സമയത്തിന്റെ പ്രശ്നമാണ്. കാരണം
സമയത്തിൻ്റെ പ്രശ്നം. ഒറ്റ ട്രിപ്പ് നമുക്ക് കിട്ടില്ല. നമ്മൾ രാവിലെ 9 മണിക്ക് ഇവിടെ പോകേണ്ട ട്രിപ്പ് അത് കൊളമായി കഴിഞ്ഞാൽ നമുക്ക് ഉച്ചക്ക് ഈ ട്രിപ്പേ കിട്ടുള്ളൂ.
അതെ,
വരിക പോവാ വരിക പോവാ ആ ട്രിപ്പ്.
അതായത് നിങ്ങൾക്കൊന്ന് റെസ്റ്റ് എടുക്കാനോ അല്ലെങ്കിൽ ഒരു വെള്ളം കുടിക്കാനുള്ള സമയം പോലും ഇല്ല എന്നുള്ളതാണ്.
അല്ലാം തന്നെ ഇല്ല, അല്ലാം തന്നെ ഇല്ല.
അല്ലെങ്കിൽ തന്നെ ഇല്ലാന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു പരിഷ്കാരം വൺ വേ സംവിധാനമൊക്കെ വരുമ്പോൾ അത് എത്രത്തോളം മഞ്ചേരിയിൽ സാധ്യമാണ്? കാരണം ഇടുങ്ങിയ റോഡുകളാണല്ലോ പലതും. അപ്പോൾ ഈ വൺ വേ സംവിധാനത്തിന്റെ സാധ്യത ഗുണമാണോ സത്യത്തിൽ ദോഷമാണോ?
ഒരു കണക്കിന്
രണ്ട് വാഹനങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മറികടന്ന് പോകാൻ പറ്റാത്ത ഇടുങ്ങിയ റോട്ടിൽ വൺ വേ സംവിധാനം വരുമ്പോൾ അത് ഗുണമാണോ ദോഷമാണോ? ശരിക്കും ദോഷം തന്നെയാണെന്ന് പറയുന്നത്.
ദോഷമാണ്,
ആ ട്രിപ്പുകളെ സംബന്ധിച്ചിടത്തോളം ദോഷമാണ്.
ദോഷം തന്നെയാണ്.
നല്ല നല്ല റിസ്ക്കാണ്.
എത്രത്തോളം ഈ ഒരു പരിഷ്കാരം,
ആ ടൈമിൻ്റെ 10 മിനിറ്റോളം ഏറെ വേണം.
അതായത് ഈ സ്റ്റാൻഡിൽ വന്ന് ഇങ്ങനെ എത്രത്തോളം ചുറ്റിക്കറങ്ങി പോകുമ്പോൾ മറ്റ് സ്റ്റാൻഡുകളിലേക്ക് എത്താൻ, മറ്റ് സ്ഥലങ്ങളിലേക്ക് എത്തുവാനുള്ള സമയം 10 മിനിറ്റ് ഏറെ കാണണം.
10 മിനിറ്റ് ഏറെ കാണണം. പിന്നെ 10 ലിറ്റർ എണ്ണ ഏറെ കാണണം. പിന്നെ പണിക്കാർക്ക് ഒരു പിന്നെ ഒന്ന് മൂത്രം ഒഴിക്കാനോ അല്ലെങ്കിൽ വെള്ളം കുടിക്കാനോ ഉള്ള ടൈം.
അതെ,
ഞങ്ങളുടെ സംവിധാനം തന്നെ എല്ലാവരും ബുദ്ധിമുട്ടും.
ഏത് രീതിയിലാണ് ബുദ്ധിമുട്ടാൻ പോകുന്നത്?
ഏത് മുതൽ വരെ വണ്ടി ഒരു ബസ് ഇപ്പോൾ ഒരാൾക്ക് ഇവിടുന്ന് കൊരമ്പ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഓട്ടോ കയറിയിട്ട് ഇതിൽ കറങ്ങി അങ്ങനെ പോകണം. അത്ര ബുദ്ധിമുട്ട്. ഇവിടെ നടക്കുകയാണെങ്കിൽ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഈ നടക്കാൻ വയ്യാത്ത ആൾക്കാർ ഓട്ടോയ്ക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ജംഗ്ഷൻ ചെന്നിട്ട് ജസീല ജംഗ്ഷൻ കൂടി പോന്നിട്ട് ഇവിടെ ബൈപ്പാസിൽ വന്നിട്ട് അങ്ങനെ പോകണം.
ഓക്കെ, അത് നിങ്ങളുടെ തൊഴിലിനെയും അതുപോലെ തന്നെ യാത്രക്കാരെ മാത്രമല്ല നിങ്ങളുടെ തൊഴിലിനെയും അത് എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത്?
ബാധിക്കും, ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബാധിക്കും. സാമ്പത്തികം തന്നെ.
സമയത്തിന്റെ കാര്യങ്ങൾ, പ്രശ്നങ്ങൾ.
ആ അത്.
ഇപ്പോൾ ഇന്ന് നടപ്പിലാക്കാനാണ് വിചാരിച്ചിരുന്നത് ഈ ഗതാഗത പരിഷ്കാരം. അപ്പോൾ ഇത് ഇന്ന് ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ട് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കാനാണ് തീരുമാനം? അതായത് ഇനി മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ കൂടി എങ്ങനെ പ്രതികരിക്കാനാണ്?
അത് ഇനി എങ്ങനെ വെച്ചിട്ടും കാര്യമില്ല. നമുക്ക് ടൈമിന് എത്താൻ പറ്റൂല എന്നുണ്ടെങ്കിൽ നമ്മൾ നിർത്തിയിടും.
വളരെ ബുദ്ധിമുട്ടാണ്. ജനങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ലെങ്കിലും ബസ്സുകാരെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ധന ചിലവ്, സമയനഷ്ടം എല്ലാം ഉണ്ടാവും.
അപ്പൊ നിലവിൽ ഇപ്പോൾ ഉള്ള രീതിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നത്തിലേക്കായിരിക്കും ഇങ്ങനെ ഒരു സംവിധാനം വന്നാൽ ഉണ്ടാവുക എന്നാണ്.
അതെ, ഇപ്പം ഉള്ളതാണെങ്കിൽ വളരെ നല്ലതാണ്, വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്.
നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്.
ഇതാകുമ്പോൾ വൺ വേ റോഡൊക്കെ ആയാൽ പെട്ടെന്ന് ആംബുലൻസും കാര്യങ്ങളും വരുമ്പോൾ ഏറെ ഗതാഗത കുരുക്ക് ഉണ്ടാവാൻ സാധ്യത
അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, ഈ വൺ വേ സംവിധാനം വരുമ്പോൾ ഇടുങ്ങിയ റോഡുള്ള മഞ്ചേരികളിൽ വൺ വേ സംവിധാനം വരുമ്പോൾ കുറച്ചുകൂടി ഗതാഗതക്കുരുക്ക് കുറയാനുള്ള സാധ്യത ഉണ്ടാവുക,
ഇല്ല.
അതിനുള്ളൊരു കാരണമായിട്ട് കണ്ടെത്തുക എന്താണ്? അതിനുള്ളൊരു കാരണം എന്താണ് അങ്ങനെ പറയാൻ സാധ്യതയില്ല എന്ന് പറയാൻ?
സാധ്യത പറഞ്ഞാൽ വൺ വേ ഇപ്പം ഇല്ല നിലവിൽ പോവുകയാണെങ്കിൽ ജസീലിൻ്റെ അതിലൊക്കെ വരുമ്പോൾ 2-3 സിഗ്നലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തരണം, അങ്ങനെയല്ലേ.
അതെ,
പിന്നെ ഇവിടുന്ന് പോണ വണ്ടിക്കാരൊക്കെ ഇതിലൊക്കെ ഇറങ്ങി അതിൽ വരുമ്പോൾ അവർക്കും ഭയങ്കര സമ്മതമാണ്. അരീക്കോട് നിലമ്പൂർ ഭാഗത്തുള്ള വണ്ടിക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
ഓക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പ്രതിഷേധം എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് പ്രതീക്ഷിക്കുന്നത്.
അതുണ്ടാവും തീർച്ചയായും.
അഭിപ്രായം എന്ന് വെച്ചാൽ ബ്ലോക്ക് ഭയങ്കര ഇതാണ്. പിന്നെ ഇപ്പോൾ ചില വണ്ടിക്ക് ചിലപ്പോൾ ട്രിപ്പ് കിട്ടും, ചില വണ്ടിക്ക് ട്രിപ്പ് ഈ 5 മിനിറ്റ് 10 മിനിറ്റ് ഗ്യാപ്പുള്ള വണ്ടികൾ 5 മിനിറ്റ് വിട്ടുള്ള വണ്ടികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണത്. അങ്ങനെ ബ്ലോക്കായി വേറെ ബൈപ്പാസിൽ പോയിട്ട് അതിൽ വന്ന് പിന്നെ ഇവിടെ വന്ന് കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് പോകണമെങ്കിൽ ഞാൻ കോഴിക്കോട് manjeri.
അപ്പോൾ ചേട്ടൻ ഏത് റൂട്ടിലോടുന്ന ബസ്സിലാണ്?
എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ടൈം കുറേ വേസ്റ്റാണ്. പിന്നെ ഒന്ന് പറയാൻ ഫുള്ള് വൺ വേ ആക്കാണെന്നാണ് പറഞ്ഞത്. പക്ഷെ വൺ വേ പറഞ്ഞാൽ ബസ്സുകാർ സംബന്ധിച്ചിടത്തോളം കുറേ ടൈം നമുക്ക് പാസിങ്ങുള്ള വണ്ടിയൊക്കെ ഭയങ്കര റിസ്ക്കാണ്.
അതെ
അല്ലെങ്കിൽ പിന്നെ അതിനനുസരിച്ചുള്ള സംവിധാനം നമ്മൾ കാണണം. റോഡ് വീതിയില്ല ഒന്നേറെ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ജംഗ്ഷനിൽ തിരിയണ അവിടെ ഒരു വൺ വേ ആക്കുമെന്ന് പറഞ്ഞത് അവിടെ ഒന്നും തീരെ വീതിയില്ല. പല വണ്ടി പല പ്രശ്നങ്ങളും കൊണ്ട് അവിടെ ഒടിഞ്ഞു കിട്ടാത്ത എല്ലാം ഒരുവിധ ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതെല്ലാം ഫുള്ള് ക്ലിയർ ആക്കിയിട്ടാണെങ്കിൽ നമുക്ക് വൺ വേ ആണെങ്കിൽ നമുക്ക് ഓക്കെയാണ്. ഇതിപ്പോൾ അവിടുന്ന് കോഴിക്കോട് നിന്ന് വരുന്ന വണ്ടി ബ്ലോക്കായിട്ടാണ് വരിക. അത് വരുമ്പോൾ ഇവിടെ സ്റ്റാൻഡിൽ പാസിങ് ആയിക്കാണ്ടാ കിട്ടുക. പിന്നെ വണ്ടി ഞാൻ പോണ വണ്ടി തന്നെ പാസിംഗ് ആയിട്ട് വരുമ്പോൾ നമുക്ക് സ്റ്റാൻഡ് കിട്ടാതെ കുറേ വകുപ്പുകളുണ്ട്.
അതെ,
അത് ഇവിടെ ജസീലൻ്റെ അവിടെ തിരിയുമ്പോൾ അവിടെ ബ്ലോക്ക് ആക്കണം, അപ്പുറത്ത് തിരിയുമ്പോൾ അപ്പുറത്തും ബ്ലോക്ക് ആക്കണം. പിന്നെ സിഗ്നൽ മര്യാദക്ക് കത്തുന്നേ ഇല്ല manjeri അങ്ങാടിയിൽ.
ആ സിഗ്നലുകളുടെ ഒരു പ്രശ്നമുണ്ട്. അതായത് നമ്മുടെ ജസീല ജംഗ്ഷനിലുള്ള സിഗ്നൽ മറിഞ്ഞു വീണ് കിടക്കുന്ന അവസ്ഥ വരെ ഉണ്ട്.
അതന്നെ അതാദ്യം അവർ ലെവലാക്കട്ടെ. സിഗ്നലുകളുടെ ഫുള്ള് ലെവലാക്കുകയാണെങ്കിൽ നമുക്ക് അതിലേമാതിരി സിഗ്നലിൽ പോവുകയാണെങ്കിൽ നമുക്കും കറക്റ്റാണ്. അപ്പോൾ എവിടെയും ബ്ലോക്കും കാരൊന്നും ഇല്ലാതെ സംവിധാനത്തിൽ വരികയാണെങ്കിൽ നമുക്ക് സുഖം.
ഇതൊരു ട്രയലായിട്ടുള്ളൊരു സംവിധാനമാണല്ലോ ഇപ്പം നടപ്പിലാക്കിയിട്ടുള്ളത്. അതായത് സ്ഥിരപ്പെടുത്താൻ സാധ്യതയുണ്ടോ, അതോ നിങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് വീണ്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുമോ?
അത് എന്താണ് ഒരു ട്രെയിലാണെന്ന പോലെ പറയണത്. അപ്പം ഇനി ഇത്
എത്ര ദിവസം ഉണ്ടായിരിക്കും? ഈ ഒരു ദിവസം മാത്രമാണോ, ഒരാഴ്ചക്കാണോ പറഞ്ഞിരിക്കുന്നത്?
അല്ല 15 ദിവസം എന്നാണ് അങ്ങനെ ഇപ്പം നമ്മൾ കേട്ടത്.
15 ദിവസമാണ്
അപ്പം അത് വരികയാണെങ്കിലും നമുക്ക് റിസ്ക് തന്നെയാണ്. ഈ 15 ദിവസം ഓടിയെത്താണെങ്കിൽ ഇപ്പോൾ വെച്ചാൽ എത്തും. എത്തുന്ന ഇപ്പോൾ ബ്ലോക്കും കാര്യം ആളും പരിഷ്കരണവും ഒന്നുമില്ല. ഇപ്പോൾ ഈ വെക്കേഷന് പിന്നെ പരീക്ഷ എക്സാമും കാര്യമൊക്കെ ഉണ്ട് വരുന്നത്. ഇപ്പോൾ ആർക്കും ആണെങ്കിലും എത്താം.
ഇവിടെ
പരിഷ്കാരം വന്നാൽ നമുക്ക് കച്ചവടത്തിനൊക്കെ ബാധിക്കും.
കച്ചവടത്തെ. അതായത് ബസ്സുകൾ വൺ വേ സംവിധാനത്തിലൂടെ സ്റ്റാൻഡുകളിലൂടെ മുഴുവൻ കറങ്ങി പോകുമ്പോൾ അത് നിങ്ങളുടെ കച്ചവടത്തെ എത്രത്തോളം പ്രശ്നമാണ് എന്നുള്ളതാണ്.
അത് നമുക്കും ബാധിക്കും, ബസ്സുകാർക്കും ബാധിക്കും. ആ,
ബസ്സുകാർക്കും ബാധിക്കും. ഇപ്പം നിലവിലുള്ള കച്ചവടം ഇത്തരത്തിലൊരു പരിഷ്കാരം ഇല്ലാത്ത സമയത്തുള്ള കച്ചവടവും മറ്റും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാകുന്നതാണ്,
അതുണ്ടാവും, കച്ചവടം കുറവായി വരും.
കുറവായിട്ട് വരും. ഓക്കെ, അപ്പൊ വ്യാപാരികൾ പൊതുവെ, അതായത് കച്ചവടക്കാർ മുഴുവൻ ഇതിനെതിരാണെന്നാണ് പറയുന്നത് manjeri.
ഫുള്ളായിട്ട് എതിരുണ്ടാവില്ല, കുറച്ചൊക്കെ എതിരുണ്ടാവും, അനുകൂലം ഉണ്ടാവും.
എതിരുണ്ടായിരിക്കും. ഓക്കെ,
ഞങ്ങളെ നല്ലോണം ബാധിക്കും.
എത്തരത്തിലായിരിക്കും അത് ബാധിക്കുക? കാരണം ഇപ്പോൾ നിലവിലുള്ളതിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ഉണ്ടാകാൻ പോകുന്നത് ഇങ്ങനെ ഒരു പരിഷ്കാരം വന്നു കഴിഞ്ഞാൽ? കാരണം വ്യാപാരികളും അതുപോലെ തന്നെ ബസ് ഉടമകളുമാണ് ഇതിനെ ഏറ്റവും കൂടുതൽ പ്രതിഷേധം അറിയിച്ചിട്ടുള്ളത്.
ഞങ്ങൾക്ക് നല്ല കച്ചവടം കമ്മി വരും. പിന്നെ പറഞ്ഞാൽ ഇവിടെ ഇവിടുന്ന് ഞങ്ങൾ ഈ പണിക്കറോട്ടിന് പോകണമെങ്കിൽ ഇതിലെ ജംഗ്ഷൻ കൂടെ പോയിട്ട് അല്ലെങ്കിൽ ജെസ്സി ജംഗ്ഷൻ വഴി പോകണം.
അതെ
അതൊക്കെ ബുദ്ധിമുട്ടാണ്.
അതെ, നിലവിലിപ്പോഴുള്ള കച്ചവടം നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്, അതായത് സംതൃപ്തിയാണ് നിലവിലിപ്പോൾ ഉള്ള കച്ചവടം?
നിലവിലിപ്പോൾ കുഴപ്പമില്ല,
ആ ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു പരിഷ്കാരം വരുന്നതിൽ നിങ്ങൾ തീർത്തും എതിർപ്പാണ്.
എതിർപ്പാണ്.
ഇതെന്താ വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ. കാരണം എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരിഷ്കരണം വരുന്നതുകൊണ്ട് ചില ആൾക്കാർ വന്ന് ഇവിടെ ചോദിക്കുകയാണ്, എന്താണ് കോഴിക്കോട് ബസ് എവിടെ, മലപ്പുറം ബസ് എവിടെ? അങ്ങനത്തെ ഒരു ഗതികേട് മലപ്പുറം manjeri വരേണ്ട അവസ്ഥയായി ഇപ്പോൾ ആൾക്കാർക്ക്. വളരെ ബുദ്ധിമുട്ടാണ് അത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്. നമുക്ക്
ഇപ്പം നിലവിൽ ഇവിടുത്തെ കച്ചവടത്തിന്റെ സാഹചര്യം ഇപ്പോൾ എന്താണ്?
ഇപ്പോഴേ പൊതുവെ കച്ചവടം കമ്മിയാണ്.
കുറവാണ്.
ഇനിയിപ്പോൾ ഇതുപാടെ പോയി പരിഷ്കാരം വന്നാൽ ആകെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരും. അപ്പം പിന്നെ ആൾക്കാർ തീരെ വരാതാവും.
അതായത് ഗതാഗതക്കുരുക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പരിഷ്കാരം വന്നാൽ ഉണ്ടാവും എന്നാണ് പറയുന്നത്.
അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ തീർച്ചയായിട്ടും വൺ വേ സംവിധാനം വരുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇപ്പൊ നിലവിൽ എവിടെയൊക്കെയാണ് ഈ ഒരു ഗതാഗതക്കുരുക്ക് അനുഭവിക്കാനുള്ള സാധ്യതയുള്ള?
നമ്മളെ ഈ ബൈപ്പാസിൽ അതുണ്ട്, നെല്ലിപ്പറമ്പ് കാര്യങ്ങളൊക്കെ അവിടെ നിന്നൊക്കെ ഈ വണ്ടി ഒരുപാട് കസ്റ്റമർ നമുക്ക് വരുന്നതാണ്. സ്റ്റാൻഡിലേക്ക് വരുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ.
അവിടെയൊക്കെ ടൈം വളരെ.
ഇവിടെ ഇപ്പൊ ഏതൊക്കെ പ്രദേശങ്ങളിലേക്കുള്ള ആളുകളെ ആശ്രയിച്ചിട്ടാണ് ഇവിടുത്തെ ഈ ഒരു കച്ചവടക്കാർ നിൽക്കുന്നത്?
ഇത് പാണ്ടിക്കാട്, അരീക്കോട്, ആദ്യം കോഴിക്കോടുണ്ട്. കോഴിക്കോട് പിന്നെ അങ്ങോട്ട് പോയല്ലോ.
അതെ
അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ.
അതെ. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പരിഷ്കാരത്തോട് എതിർപ്പ് തന്നെയാണ്, അതായത് പ്രതിഷേധം അറിയിക്കുക തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും എതിർപ്പ് തന്നെയാണ്. പരിഷ്കരണം ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ജനങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനാണ്.
ഇപ്പൊ ഇന്ന് നടപ്പിലാക്കുക എന്നാണ് പറഞ്ഞിരുന്നത്, അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും നമ്മൾ അതിനോട് അനുകൂലിക്കുന്നില്ല എന്ന്.
ആ തീർച്ചയായും വിളിക്കുന്നത് ആ തീരുമാനം തന്നെ തെറ്റാണെന്ന് എൻ്റെ അഭിപ്രായം.